നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയുന്നത് ശ്രീകൃഷ്ണ ജയന്തി വിശേഷത്തിലേക്കാണ്. നമുക്ക് പതിനാലാം തീയതിയാണ്, ഞായറാഴ്ചയാണ് ശ്രീകൃഷ്ണ ജയന്തി. ശ്രീകൃഷ്ണൻ അഷ്ടമി രോഹിണിയിലാണ് പിറന്നത്. ഇതെല്ലാം കഥയാണ് കേട്ടോ, നിങ്ങൾ ആദ്യം അത് മനസ്സിലാക്കണം. അപ്പോൾ രോഹിണി നക്ഷത്രം രാവിലെ കുറച്ച് സമയമുള്ളൂ, അഷ്ടമി തിഥി അന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ശനിയാഴ്ചയാണ് രോഹിണി വരുന്നത്. പക്ഷേ നാടോടുമ്പോൾ നടുവേ ഓടട്ടെ, നമുക്കും അഷ്ടമി രോഹിണി ഞായറാഴ്ചയാണ്. അപ്പോൾ പ്രണവമലയിൽ, എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്കടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ കാളിയാറിൻ്റെ കരയിലാണ് ഭഗവാൻ ഇരിക്കുന്നത്. കാളിയനെ മർദ്ദിച്ചുകൊണ്ട്, അതായത് അഹങ്കാരമെല്ലാം ശമിപ്പിച്ചുകൊണ്ട് എല്ലാവരെയും അനുഗ്രഹിക്കാനിരിക്കുന്ന ഭാവമാണ് പ്രണവമല കണ്ണനുള്ളത്. അപ്പോൾ തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ ഭഗവാന്റെ പത്തിയിൽ കൂടിയിരിക്കുന്ന പ്രണവമലയിൽ വന്നാൽ ഏതൊരാൾക്കും ജീവിതം രക്ഷപ്പെടാൻ കഴിയുന്ന ഏറ്റവും നല്ല സുദിനമാണ് ഈ പറയുന്ന അഷ്ടമി രോഹിണി ദിനം. അന്ന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കും അവിടെ നടക്കുന്ന എല്ലാ പൂജകളിലും പങ്കെടുക്കാം. അതോടൊപ്പം തന്നെ ഗുരുവായൂരപ്പനായി വിളങ്ങുന്ന ശ്രീകൃഷ്ണ ഭഗവാന് ക്ഷീരധാരയും കളഭാഭിഷേകവും നടത്താം. ഒറ്റയ്ക്ക് നടത്തണമെങ്കിൽ ക്ഷീരധാരയ്ക്ക് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയും കളഭാഭിഷേകത്തിന് പതിനായിരത്തി അഞ്ഞൂറ് രൂപയും പതിനെണ്ണായിരം രൂപയാണ്. കൂടെ മഹാവിഷ്ണുവിനും കൂടി അതേപോലെ ക്ഷീരധാരയും കളഭാഭിഷേകവുമുണ്ട്. അപ്പോൾ ഭഗവാന് നടത്താനും പതിനെണ്ണായിരം രൂപയാണ്. രണ്ട് പേർക്കും കൂടി ചെയ്യാൻ മുപ്പത്താറായിരം രൂപയാണ്. ഇത് തന്നെ നിങ്ങൾക്ക് പാക്കേജായിട്ട് ചെയ്യാം. പാക്കേജാണെങ്കിൽ വെറും അഞ്ഞൂറ് രൂപയ്ക്ക് ചെയ്യാം. ശ്രീകൃഷ്ണ ഭഗവാന് അഞ്ഞൂറ് രൂപ, അതേപോലെ തന്നെ മഹാവിഷ്ണു ഭഗവാന് അഞ്ഞൂറ് രൂപ. ആയിരം രൂപ മുടക്കിയാൽ നിങ്ങൾക്ക് ഈ രണ്ട് പൂജകളിലും പങ്കെടുക്കാം. അതോടൊപ്പം തന്നെ ഇന്നത്തെ ദിവസത്തിൻ്റെ സവിശേഷതയായിട്ട് ഭഗവാന്മാർക്ക് രണ്ട് പേർക്ക് നൂറ്റിയെട്ട് താമരമുട്ട് വെണ്ണ നോക്കിയുള്ള മഹാസുദർശനം, ഉഗ്ര നരസിംഹ സുദർശനം, ഇത് ചെയ്യുന്നതിന് പതിനാറായിരത്തി അഞ്ഞൂറ് മുപ്പത്തി മൂവായിരം രൂപ വേണം. അതും പാക്കേജായിട്ട് ആയിരം രൂപയ്ക്ക് ചെയ്യാം. അതേപോലെ ദക്ഷിണ സമർപ്പിച്ച് ചുറ്റുവിളക്കോട് പൂജയുണ്ട്. അത് ഒറ്റയ്ക്ക് ചെയ്യാൻ പതിനായിരത്തി അഞ്ഞൂറ് രൂപയാണ്. പാക്കേജായിട്ട് അഞ്ഞൂറ് രൂപയ്ക്ക് ചെയ്യാം. അതോടൊപ്പം തന്നെ ഭഗവാന്മാർക്ക് ആൾ രൂപങ്ങൾ, അതേപോലെ മുട്ടിറക്കൽ നൂറ് രൂപയ്ക്ക് ചെയ്യാം. പാൽപ്പായസം, കടുംപായസം, ഭാഗ്യസൂക്തം, ഇങ്ങനെയുള്ള എല്ലാ വഴിപാടും ചെയ്യാം. ആയുധ സമർപ്പണം നടത്താം. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകതയായിട്ട് ഒരായുധത്തിന് അൻപത് രൂപ നിരക്കിൽ ചെയ്യാം. അത് തന്നെ ഓൺലൈനായിട്ട് ചെയ്യുമ്പോൾ ഒരു ദേവതയ്ക്ക് നൂറ് രൂപ കൂടുതൽ അടയ്ക്കണം. കാരണം ഇവിടെ ഭഗവാന്മാർക്ക് എട്ട് ആയുധം വീതമാണുള്ളത്. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ജീവിതത്തിൽ നല്ല സൗഭാഗ്യങ്ങൾ നിങ്ങൾക്ക് നേടിയെടുക്കാം. അതോടൊപ്പം തന്നെ അവൽ നിവേദ്യം, അട, അപ്പം, പഴനിവേദ്യം, കാഴ്ചക്കൂല സമർപ്പണം, അങ്ങനെ എല്ലാ വഴിപാടും ഉണ്ട്. തൃക്കൈ വെണ്ണയുണ്ട്, ഏകപാദ നൈവേദ്യമുണ്ട്. അപ്പോൾ ഏത് വഴിപാടും ചെയ്ത് ജീവിതം രക്ഷപ്പെടാൻ പറ്റുന്ന അത്യപൂർവ നിമിഷങ്ങളാണ് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ ഈ ദിവസം, അതായത് ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ ഗുരുവായൂരപ്പനായി വിളങ്ങുന്ന ഭഗവാന്റെ തിരുസന്നിധിയിലേക്ക് എത്താം. ഏതൊരാൾക്കും ജീവിതം രക്ഷപ്പെടാം. അതോടൊപ്പം തന്നെ ഭഗവാൻ കൃഷ്ണൻ ഗോപികമാരോടൊപ്പം ആടിക്കളിക്കുന്ന മനോഹരമായ നൃത്ത നൃത്യങ്ങളിൽ പങ്കെടുക്കാം.
അന്നദാനത്തിൽ പങ്കെടുക്കാം, ജീവിതം രക്ഷപ്പെടാം. ക്ഷീരധാരയും കളഭാഭിഷേകത്തിൽ പങ്കെടുക്കാം. ഏതൊരാൾക്കും ജീവിതം ജയിക്കാൻ പറ്റുന്ന അത്യപൂർവ നിമിഷങ്ങളിലേക്ക് എന്തിനേറെ പറയുന്നു, ഇവിടെ ഗുരുവായൂരപ്പനായി വിളങ്ങുന്ന ഭഗവാൻ കണ്ണൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്ന മഞ്ചാടി വാരി മൂന്ന് പ്രാവശ്യം വാരിക്കൊണ്ട് പ്രാർത്ഥിച്ചാൽ പോലും, നല്ല ചുറുചുറുക്കുണ്ടാവണമെന്ന് പ്രാർത്ഥിച്ചാൽ പോലും നല്ല ഉഷാറുണ്ടാവും. ചെറിയ കുട്ടിക്കായാലും ശരി, വലിയ ആൾക്കായാലും ശരി. ഇനി ചെറിയ കുട്ടികൾ വല്ലാത്ത വികൃതിയിൽ കിടന്ന് വിഷമിപ്പിക്കുകയാണെങ്കിൽ മഞ്ചാടി വാരുമ്പോൾ കുട്ടിയുടെ വികൃതി ഒന്ന് കുറയ്ക്കാൻ പ്രാർത്ഥിച്ചാൽ മതി. അതേപോലെ തന്നെ തിരുപ്പതി വെങ്കടാചലപതിയായിട്ട് വിളങ്ങുന്ന മഹാവിഷ്ണു ഭഗവാന്റെ തിരുസന്നിധിയിൽ അവിടെ പളിമരപ്പ് സ്റ്റോണുണ്ട്. ആ സ്റ്റോണിൽ നിങ്ങളുടെ മോതിരവിരൽ കൊണ്ട് നിങ്ങളുടെ ആഗ്രഹം എഴുതിയാൽ നിങ്ങളുടെ ഏതൊരു കാര്യവും സാധിക്കും. അതോടൊപ്പം തന്നെ ഗുരുവായൂരപ്പൻ്റെ തിരുസന്നിധിയിൽ, പ്രണവമല കണ്ണൻ്റെ തിരുസന്നിധിയിൽ ഭഗവാന് ആൾരൂപങ്ങളുണ്ട്. വീട് വേണമെന്നുള്ളവർക്ക് വീട്, വാഹനം വേണമെന്നുള്ളവർക്ക് വാഹനം, ഇതെല്ലാം നിങ്ങൾക്കെടുത്ത് മൂന്ന് വലം വെച്ചോ അല്ലെങ്കിൽ ഇരുപത്തൊന്ന് വലം വെച്ചോ ഭഗവാന്റെ തിരുസന്നിധിയിൽ സമർപ്പിക്കാം. ജാതി മത ഭേദമില്ല, അയിത്തമില്ല, അനാചാരമില്ല, അന്ധവിശ്വാസമില്ല. ഏതൊരു മനുഷ്യർക്കും ജീവിതം രക്ഷപ്പെടാം. അതോടൊപ്പം തന്നെ ഉറിയടിയുണ്ട്, അതിൽ നിങ്ങൾക്ക് പങ്കെടുക്കാം. അത്രയും മനോഹരമായ ദിവസമാണ്. എറണാകുളം ജില്ലയിൽ മൂവാറ്റുപുഴ താലൂക്കിൽ വാഴക്കുളം പൈനാപ്പിൾ സിറ്റിക്ക് അടുത്ത് കല്ലൂർക്കാട് കല്ലൂർ പേരമംഗലത്ത് തിരു പേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിൽ പ്രണവമലയിൽ കാളിയാറിൻ്റെ കരയിൽ കാളിയനെ മർദ്ദിച്ച് അഹങ്കാരമെല്ലാം ശമിപ്പിച്ച് അവസാനം ലോകരക്ഷകനായി വിളങ്ങുന്ന ഭഗവാന്റെ തിരുസന്നിധിയിലേക്കാണ് എല്ലാവരെയും ശ്രീകൃഷ്ണ ജയന്തിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകതയായിട്ട് നിങ്ങൾക്ക് രണ്ട് ഭഗവാന്മാർക്കും, ശ്രീകൃഷ്ണ ഭഗവാനും മഹാവിഷ്ണു ഭഗവാനും തട്ട സമർപ്പണം നടത്താം. ഒരു തട്ടത്തിന് മുന്നൂറ് രൂപയാണ്. അത് ഓൺലൈനാണെങ്കിൽ മുന്നൂറ്റൻപത് രൂപയാണ്. രണ്ടുപേർക്ക് എഴുന്നൂറ് രൂപയ്ക്ക് ചെയ്യാൻ സാധിക്കും. ജീവിതം രക്ഷപ്പെടാനുള്ള വഴികളാണ്. അതോടൊപ്പം തന്നെ പേരമംഗലത്തപ്പന് ഒരു ധൂമ നിവേദ്യം നടത്താം, അല്ലെങ്കിൽ ഒരു അർച്ചന നടത്താം, അതല്ലെങ്കിൽ ഭഗവാനും പേരമംഗലത്തപ്പനും മുട്ടർക്കൽ നടത്താം. രണ്ട് പേർക്കും പേരമംഗലത്തപ്പനും കൂടി ചെയ്യുമ്പോൾ മുന്നൂറ് രൂപയുടെ ചിലവ് വരുന്നുള്ളൂ. അത്രയും മനോഹരമായ ദിവസമായി ജീവിതം രക്ഷപ്പെടാനുള്ള വഴികളാണ് പറയുന്നത്. ഒരുപാട് പേര് കടത്തിൽ നിന്ന് കടത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. ഈസാഫ്, മുത്തൂറ്റ്, മണലൂറ്റ്, അഖില, കുക്കില, എന്തൊക്കെ പേരുള്ള ഒരു ദിവസം തിങ്കൾ മുതൽ വെള്ളി വരെ എന്ന് പറയുന്ന പോലെ തിങ്കൾ മുതൽ ഞായർ വരെ, അതായത് തിങ്കൾ മുതൽ ശനി വരെ ആറ് ദിവസം എല്ലാ ചെറിയ ചെറിയ ലൊട്ടറി ലോസ്ക് ബാങ്കുകളിൽ നിന്ന് പിരിവ്, അത് കഴിഞ്ഞ് ഞായറാഴ്ച തമിഴിൻ്റെ പിരിവ്. ഇങ്ങനെയാണ് ഓരോ സാധാരണക്കാരൻ്റെ ജീവിതവും കടന്നു വരുന്നത്. മലയാളി കുറച്ച് കാലത്തിനുള്ളിൽ എല്ലാവരും ആത്മഹത്യ ചെയ്യും, ഒരു തർക്കമില്ല. കാരണം ഞാൻ ഇത്ര നേരം കൺസൾട്ടേഷൻ എടുത്തപ്പോൾ ഒരു പെൺകുട്ടി ഇരുപത്തൊമ്പത് വയസ്സുള്ളൂ. ആ കുട്ടി പറയുന്നു ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോകുന്നു. ഭർത്താവ് ഗൾഫിലാണ്, കിട്ടുന്ന പൈസ തികയുന്നില്ല. ഒന്ന് ആലോചിച്ച് നോക്കി, ഇതൊക്കെ വല്ല ആവശ്യമുണ്ടോ? നിങ്ങളുടെ പിന്നിൽ വരുന്ന നെഗറ്റീവ് എനർജികൾ, ബാധാദോഷങ്ങൾ, നൂറ് കിട്ടിയ നൂറ്റിപ്പത്ത് ചിലവാനുള്ള വഴി അവരുണ്ടാക്കി തരും. ഇതെല്ലാം നിങ്ങളിവിടെ വന്ന് പ്രശ്നം നോക്കുക, എന്താണ് തടസ്സമെന്ന് കണ്ടെത്തുക. ആയിരത്തി ഇരുന്നൂറ് രൂപയുടെ ഫീസാണ്. ആയിരത്തി ഇരുന്നൂറ് പറഞ്ഞാൽ പേടിക്കണ്ട. കാരണം എന്താ, നമുക്കൊരിക്കൽ കൺസൾട്ടേഷൻ എടുത്താൽ പിന്നീട് പൈസ വേണ്ട, എല്ലാം ഫ്രീ ആയിട്ട് ചെയ്തു തരും. മറ്റുള്ളിടത്താണെങ്കിലോ നിങ്ങൾ ആഴ്ചയിലോ അല്ലെങ്കിൽ മാസത്തിലോ പോയി പൈസ കൊടുക്കണം. അപ്പോൾ അതിൽ നിന്നൊക്കെ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. പിന്നെ നിങ്ങളുടെ ധർമ്മദേവത പ്രീതി വരുത്താനുള്ള വഴി പറഞ്ഞു തരും. നിങ്ങൾ ശ്രാദ്ധ ബലി മുടങ്ങിയിട്ടുണ്ടെങ്കിൽ പ്രായശ്ചിത്ത ബലിയടിക്കാൻ മൂവായിരം രൂപയുടെ ചിലവ് വരുന്നുള്ളൂ. പിന്നീട് കൃത്യമായിട്ട് ശ്രാദ്ധ ബലി ആണ്ട്, അതായത് മരിച്ച നാളിന് ബലി മുടങ്ങിയിട്ടുണ്ടെങ്കിൽ മുടങ്ങാതെ ചെയ്തു പോകണം. പിന്നെ ഒരു ഗതിയും പരഗതിയിലേക്ക് പ്രണവമലയിൽ ഇരുപത്തേഴ് ദേവതകളുണ്ട്. ഓരോ ദേവതയ്ക്കും നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തുക. താഴെ കൗണ്ടറിൽ ഞാൻ ജപിച്ചു കൊടുത്താണ് ചരടുണ്ട്, നൂറ് രൂപയുടെ ചിലവുള്ളൂ. അത് ധരിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഇരുപത്തേഴ് ദിവസം വരെ അതിലൂടെ പോകാം. അതിനിടയിലൂടെ അന്നൊരു ഗണപതി ഏലസ് വാങ്ങി ധരിക്കാം. ആ ഏലസ് ധരിച്ച് ഒന്നര വർഷം വരെ ആ ഏലസിലൂടെ തന്നെ നിങ്ങൾക്ക് ജീവിതം രക്ഷപ്പെടാം. പിന്നെ ആവാഹന പൂജയിൽ പങ്കെടുക്കാം. നിങ്ങൾക്ക് നിങ്ങളുടെ വീടിൻ്റെ വാസ്തു, നമ്മുടെ വാസ്തുവാചാര്യം വന്ന് നോക്കി എന്താണ് തടസ്സമെന്ന് കണ്ടെത്തി പരിഹരിച്ചു തരും. അപ്പോൾ പറയുന്ന നാല് കാര്യം: ധർമ്മദേവത പ്രീതി, പിതൃപ്രീതി, വീടിൻ്റെ വാസ്തു, ബാധാദോഷങ്ങൾ ആവാഹിച്ച് മാറ്റുക. ഈ നാല് കാര്യം ചെയ്താൽ ഏതൊരാൾക്കും ജീവിതം രക്ഷപ്പെടാൻ സാധിക്കുന്ന അത്യപൂർവ ക്ഷേത്ര സങ്കേതമാണ് തിരുപേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധി. അതോടൊപ്പം തന്നെ പ്രണവമലയിലേക്ക് ജാതി മത ഭേദമില്ലാതെ സനാതന ധർമ്മ സംഘം എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്. ഈ സംഘടനയിൽ നിങ്ങൾക്കും അംഗങ്ങളായി ചേരാൻ സാധിക്കും. ഒരു രീതിയിലുള്ള പ്രവേശന ഫീസില്ല, മാസവരിയില്ല, ഉത്സവ പിരിവില്ല, ഒരു പിരിവുമില്ല. മനുഷ്യർക്ക് മനുഷ്യനെ ജീവിക്കാനും അതേപോലെ ഇന്ത്യൻ ഭരണഘടന അനുശാസിക്കുന്ന ആ സ്വാതന്ത്ര്യം നമുക്ക് അനുഭവിച്ച് കൂട്ടായ്മയായിട്ട് മുന്നോട്ട് പോകാനും നിങ്ങളുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യങ്ങൾക്കെല്ലാം ഹെൽപ്പ് ഏകിക്കൊണ്ട് സംഘടന മുന്നോട്ട് പോകുമ്പോൾ സംഘടനയുടെ നേതൃത്വത്തിൽ എല്ലാ ജില്ലകളിൽ നിന്നും ആയില്യം തിരുവുത്സവമായി കൊണ്ടാടുന്ന പ്രണവമലയിലേക്ക് എല്ലാ ജില്ലകളിൽ നിന്നും യാത്രാ ബസ്സുകൾ പുറപ്പെട്ടു വരുന്നു. ബസ് കാശിനുള്ള പൈസ വഴിപാടായി തിരികെ നൽകിക്കൊണ്ട് ക്ഷേത്രം മാതൃ കാണിക്കുമ്പോൾ മടിച്ചു നിൽക്കേണ്ട, ധൈര്യമായി വരിക. എല്ലാവരെയും തിരുവേരമംഗലത്തപ്പൻ്റെ തിരുസന്നിധിയിലേക്ക്, പ്രണവമലയിലേക്ക്, ശ്രീകൃഷ്ണ ജയന്തി അഷ്ടമി രോഹിണി ദിനത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇന്നത്തെ Pranavam ഇവിടെ പൂർണ്ണമാവുന്നു. നന്ദി, നമസ്കാരം. കണ്ടുവോ നീയൻ കൃഷ്ണനെ, പ്രണവമല വാഴും കണ്ണനെ.
കണ്ടുവോ നീ എൻ കൃഷ്ണനെ, പ്രണവമല വാഴും കണ്ണനെ.
കണ്ടുവോ നീയൻ കൃഷ്ണനെ, പ്രണവമല വാഴും കണ്ണനെ.
കണ്ടുവോ നീ എൻ കൃഷ്ണനെ, പ്രണവമല വാഴും കണ്ണനെ.
അമ്മമാർ തേടുന്നൊരുണ്ണിയേ, കൂട്ടുകാർ തേടുന്ന തോഴനെ. അമ്മമാർ തേടുന്നൊരുണ്ണിയേ, കൂട്ടുകാർ തേടുന്ന തോഴനെ. പഠിതാക്കൾ തേടും ഗുരുനാഥനെ, ഏഴകൾ തേടും മഹാരാജനെ. പഠിതാക്കൾ തേടും ഗുരുനാഥനെ, ഏഴകൾ തേടും മഹാരാജനെ. കണ്ടുവോ നീയൻ കൃഷ്ണനെ, പ്രണവമല വാഴും കണ്ണനെ.
കണ്ടുവോ നീ എൻ കൃഷ്ണനെ, പ്രണവമല വാഴും കണ്ണനെ.
കണ്ടുവോ നീയൻ കൃഷ്ണനെ, പ്രണവമല വാഴും കണ്ണനെ.
കണ്ടുവോ നീ എൻ കൃഷ്ണനെ, പ്രണവമല വാഴും കണ്ണനെ.
ഭാര്യമാർ തേടുന്നോരാര്യനെ, കാമുകിമാർ തേടും ദേവനെ. ഭാര്യമാർ തേടുന്നോരാര്യനെ, കാമുകിമാർ തേടും ദേവനെ. ഗോപികമാർ തേടും നാഥനെ, നന്മ നിറഞ്ഞൊരു ദേവനെ കാണുവാൻ പോരുന്നു കൂട്ടരെ. ഗോപികമാർ തേടും നാഥനെ, നന്മ നിറഞ്ഞൊരു ദേവനെ കാണുവാൻ പോരുന്നു കൂട്ടരെ. കണ്ടുവോ നീയൻ കൃഷ്ണനെ, പ്രണവമല വാഴും കണ്ണനെ.
കണ്ടുവോ നീ എൻ കൃഷ്ണനെ, പ്രണവമല വാഴും കണ്ണനെ.
കണ്ടുവോ നീയൻ കൃഷ്ണനെ, പ്രണവമല വാഴും കണ്ണനെ.
കണ്ടുവോ നീ എൻ കൃഷ്ണനെ, പ്രണവമല വാഴും കണ്ണനെ.
നന്മ നിറഞ്ഞോരു ദേവനെ കാണുവാൻ പോരുന്നു കൂട്ടരെ. നന്മ നിറഞ്ഞോരു ദേവനെ കാണുവാൻ പോരുന്നു കൂട്ടരെ. ഭഗവാനെ കാണുന്ന നേരത്തിൽ വഴിപാട് ചെയ്യുന്ന മാത്രയിൽ, ഭഗവാനെ കാണുന്ന നേരത്തിൽ വഴിപാട് ചെയ്യുന്ന മാത്രയിൽ കണ്ടുവോ നീയൻ കൃഷ്ണനെ, പ്രണവമല വാഴും കണ്ണനെ.
കണ്ടുവോ നീ എൻ കൃഷ്ണനെ, പ്രണവമല വാഴും കണ്ണനെ.
കണ്ടുവോ നീയൻ കൃഷ്ണനെ, പ്രണവമല വാഴും കണ്ണനെ.
കണ്ടുവോ നീ എൻ കൃഷ്ണനെ, പ്രണവമല വാഴും കണ്ണനെ.
തേടുന്നതെന്തോ അത് ലഭിച്ചിടും താമരമൊട്ടിൻ്റെ ഹോമത്താൽ. തേടുന്നതെന്തോ അത് ലഭിച്ചിടും താമരമൊട്ടിൻ്റെ ഹോമത്താൽ. ഇഷ്ടമാമിണയെ ലഭിച്ചിടും താമരമൊട്ടിൻ്റെ ഹോമത്താൽ. ഇഷ്ടമാം ഭൂമിയും ലഭിച്ചിടും ഇഷ്ടമാമിണയെ ലഭിച്ചിടും താമരമൊട്ടിൻ്റെ ഹോമത്താൽ. ഇഷ്ടമാം ഭൂമിയും ലഭിച്ചിടും. കണ്ടുവോ നീയൻ കൃഷ്ണനെ, പ്രണവമല വാഴും കണ്ണനെ.
കണ്ടുവോ നീ എൻ കൃഷ്ണനെ, പ്രണവമല വാഴും കണ്ണനെ.
കണ്ടുവോ നീയൻ കൃഷ്ണനെ, പ്രണവമല വാഴും കണ്ണനെ.
കണ്ടുവോ നീ എൻ കൃഷ്ണനെ, പ്രണവമല വാഴും കണ്ണനെ.
ഇത്രയും ശക്തനാം ദേവനേ, പ്രണവമല വാഴും കൃഷ്ണനേ. ഇത്രയും ശക്തനാം ദേവനേ, പ്രണവമല വാഴും കൃഷ്ണനേ. ഈ ഭൂവിൽ വേറെങ്ങും കാണില്ല, ഈ ഭൂവിൽ വേറെങ്ങും കാണില്ല, ഈ ഭൂവിൽ വേറെങ്ങും കാണില്ല, ഈ ഭൂവിൽ വേറെങ്ങും കാണില്ല. കണ്ടുവോ നീയൻ കൃഷ്ണനെ, പ്രണവമല വാഴും കണ്ണനെ.
കണ്ടുവോ നീ എൻ കൃഷ്ണനെ, പ്രണവമല വാഴും കണ്ണനെ.
കണ്ടുവോ നീയൻ കൃഷ്ണനെ, പ്രണവമല വാഴും കണ്ണനെ.
കണ്ടുവോ നീ എൻ കൃഷ്ണനെ, പ്രണവമല വാഴും കണ്ണനെ.
മഞ്ചാടി വാരിയും നേടിടാം രൂപസമർപ്പണം ചെയ്തിട്ടും, മഞ്ചാടി വാരിയും നേടിടാം രൂപസമർപ്പണം ചെയ്തിട്ടും, ചുറ്റുവിളക്കുകൾ നൽകിയും ദക്ഷിണ പൂജകൾ ചെയ്തിട്ടും, ചുറ്റുവിളക്കുകൾ നൽകിയും ദക്ഷിണ പൂജകൾ ചെയ്തിട്ടും, കണ്ടുവോ നീയൻ കൃഷ്ണനെ, പ്രണവമല വാഴും കണ്ണനെ.
കണ്ടുവോ നീ എൻ കൃഷ്ണനെ, പ്രണവമല വാഴും കണ്ണനെ.
കണ്ടുവോ നീയൻ കൃഷ്ണനെ, പ്രണവമല കണ്ണനെ.
കണ്ടുവോ നീയൻ കൃഷ്ണനെ, പ്രണവമല വാഴും കണ്ണനെ.
നെദ്യങ്ങളേതുമേ നൽകിയും പറകൾ നിറച്ചിട്ടും നേടിടാം. നെദ്യങ്ങളേതുമേ നൽകിയും പറകൾ നിറച്ചിട്ടും നേടിടാം. ഗുരുനാഥൻ തന്നെ ഗുരുവാകും പ്രണവമാലേശ്വനെ സ്തുതിക്കുന്നേ. ഗുരുനാഥൻ തന്നെ ഗുരുവാകും പ്രണവമാലേശ്വനെ സ്തുതിക്കുന്നേ. കണ്ടുവോ നീയൻ കൃഷ്ണനെ, പ്രണവമല വാഴും കണ്ണനെ.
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 നമസ്കാരം. ജ്യോതിഷത്തിലെ കാണാപ്പുറങ്ങൾ തേടുന്ന പ്രണവത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ ആവാഹന പൂജയുടെ രണ്ടാം ദിവസമാണ്. എൻ്റെ കൂടെ ഇരിക്കുന്ന എല്ലാവരും മുമ്പ് ഇവിടെ പല വർഷങ്ങളായിട്ട് ആവാഹന പൂജ കഴിഞ്ഞ ആളുകളാണ്. അത് യു എസ് നിന്നാണ് വന്നിരിക്കുന്നത്, യു എസ് എന്ന് വന്നിരിക്കുന്ന മോഹന, അവരുടെ സഹോദരി. അതുകൂടാതെ ബാംഗ്ലൂരിൽ നിന്നാണ് പ്രശാന്ത് വന്നിരിക്കുന്നത്. പിന്നെ ഇസ്രായേലിൽ നിന്ന് ജോൺസൺ ഉണ്ട്. അപ്പോൾ ഞാനിത് നിങ്ങളെ കാണിച്ചു തരുന്നത് കാരണം നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ അന്ധവിശ്വാസമാണ്, കൂടോത്രമാണ്, മന്ത്രവാദം എന്നൊക്കെ പറഞ്ഞ് വട്ടം ചിരിക്കും. നമ്മൾ ചിന്തിക്കേണ്ട ഒറ്റ കാര്യവും, നമ്മളെല്ലാവരും മനുഷ്യരാണ്. ഞാൻ മനുഷ്യൻ, ഞാൻ ഒരിക്കലും ദൈവപരിവേഷം അവകാശപ്പെട്ടിട്ടില്ല. ഇന്ന് കാണുന്ന ഈ ആൾ ദൈവങ്ങളും അതേപോലെ മരിച്ചുപോയ മനുഷ്യ ദൈവമൊക്കെ വെച്ച് നോക്കുമ്പോൾ അവരുടെയൊക്കെ നൂറിരട്ടി പവർ എനിക്കുണ്ട് എന്ന് വിചാരിച്ചു നാണയം ഒഴിഞ്ഞാൽ പോലും ഒരാളെ രക്ഷപ്പെടുത്താൻ പറ്റും. അപ്പോൾ അതെല്ലാം ഒരു മഹർഷി എന്നൊരു പവർ വരെ നമ്മൾ ഉപയോഗിക്കാൻ ഉദ്ദേശിക്കുന്നുള്ളൂ. കാരണം യഥാർത്ഥത്തിലുള്ള ദൈവിക ശക്തികളെല്ലാം നമ്മൾ പ്രണവമലയിൽ പേരമംഗലത്തപ്പൻ്റെ പത്തിയിലായിട്ട് അവിടെ കുടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഏതൊരു മനുഷ്യനും എവിടെ ഇരുന്ന് വേണമെങ്കിലും വിളിച്ചപേക്ഷിക്കുക, അതൊരു വഴിപാട് ചെയ്ത് ജീവിതം ജയിക്കാനുള്ള സാഹചര്യമാണ് നമ്മളോട് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെ അന്ധവിശ്വാസം, കൂടോത്രം, മന്ത്രവാദം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കുടുംബജീവിതം, നമ്മുടെ കുട്ടികളുടെ വിദ്യാഭ്യാസ കാലഘട്ടം, ജോലി കാലഘട്ടം, നമ്മൾ ആവശ്യമില്ലാതെ ആശുപത്രിയിൽ പോയിട്ട് പൈസ കളയും, ഇതെല്ലാം നമുക്ക് ഒഴിവാക്കാം. കടം കയറി ദിവസം നമ്മുടെ പത്രമാധ്യമങ്ങളിൽ വരുന്ന എന്താ, ഓരോ ജില്ലകളിലും ഓരോ ദമ്പതികളാണ് മരിക്കുന്നത്. മുമ്പൊക്കെ ഒരാളായിരിക്കും, ഇപ്പോൾ ഭാര്യയും ഭർത്താവും കൂടി ആത്മഹത്യ ചെയ്യുന്ന കാഴ്ച കണ്ടുകൊണ്ടിരിക്കുക. കാരണം ഇനി വരാൻ പോണത് ശനിയുടെ രണ്ടേകാല് വർഷം കൂടി കഴിഞ്ഞാൽ രണ്ടര വർഷം നീചത്തിലേക്ക് പോകും. നാലേ മുക്കാൽ വർഷം നമുക്ക് എല്ലാവർക്കും, ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും ദുരിത പർവ്വമാണ്.
അപ്പോൾ ഈ പർവ്വത്തിലേക്ക് പോയി ചാടാതിരിക്കാൻ വേണ്ടി കൃത്യമായിട്ട് ഈശ്വരൻ്റെ പിന്നാലെ വന്ന പ്രണവമലയിൽ ഇരുപത്തേഴ് ദേവതകളുണ്ട്. എല്ലാ നാളുകാരുടെയും വഴിപാടുണ്ട്. ശനി നീചത്തിൽ പോയാലും ശരി, ഏത് ഗ്രഹം നീചത്തിൽ പോയാലും ശരി, എന്ത് ദുരിതം ഉണ്ടായാലും അവിടെയൊക്കെ വഴിപാട് ചെയ്ത് നമുക്കതിനെ ഫോളോ ചെയ്യുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും ജീവിതം തിരിച്ചു പിടിക്കാം. അപ്പോൾ ഇവിടെ ആവാഹന പൂജ എന്ന് പറഞ്ഞാൽ മൂന്ന് പകലും രണ്ട് രാത്രിയും കൂടി ഇന്ന് ചെയ്യുന്നൊരു കർമ്മമാണ്. അപ്പോൾ അത് ഒരിക്കൽ മാറ്റിക്കഴിഞ്ഞാൽ വീണ്ടും എന്തെങ്കിലും ഒരു തടസ്സം വന്ന് നിങ്ങൾ ഗ്രൂപ്പുണ്ട്, സ്പെഷ്യൽ പൂജ ഗ്രൂപ്പ്, ഈ ഗ്രൂപ്പിൽ വന്ന് ജോയിൻ ചെയ്യാം. അവിടെ വന്നു കഴിഞ്ഞിട്ട് ധൈര്യമായിട്ട് നിങ്ങൾക്ക് നല്ല നെഞ്ചുറപ്പോടുകൂടി വന്ന് ഈ ബാധയൊക്കെ മാറ്റിയിട്ട് പോകാം. അതെങ്ങനെ ബാധ എന്ന് പറയുന്നത്, ഇപ്പോൾ നമുക്കൊരു നെഞ്ചിൽ വേദന വന്നു, അത് മാറി. പിന്നെ ജലദോഷം വന്നു, അത് മാറി. പനി വന്നു, അത് മാറി. ചുമ വന്നു, അത് മാറി. ഇതേപോലെ തന്നെയാണ് നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന നൂറ് ടു നൂറ്റിപ്പത്ത് ചിലവാകുന്നൊരവസ്ഥ. ഭക്ഷണത്തിൽ മുടിയുണ്ടാവുക, പ്രാണി ഉണ്ടാവുക, കല്ലുണ്ടാവുക, ചിലപ്പോൾ വീട്ടിൽ നിറച്ച് ഉറുമ്പിൻ്റെ ശല്യം വരാം, കുട്ടികൾ കുളിക്കാൻ കൂടുതൽ സമയം എടുക്കുക, കൂടുതൽ കിടന്ന് ഉറങ്ങുക, ഉറക്കമില്ലാണ്ട് വരാം, ഇങ്ങനെയൊക്കെ വരുന്നതാണ് ബാധാദോഷ ലക്ഷണം. പിന്നെ കൈവശദോഷം വന്നാലും മദ്യപാന ശീലത്തിൽ നിന്ന് മാറില്ല. അപ്പോൾ അതെല്ലാം നമുക്ക് ഈ ആവാഹന പൂജയിലൂടെ മാറ്റാൻ പറ്റും. അപ്പോൾ പൈസ ഇല്ല എന്ന് പറഞ്ഞിട്ട് ആരും പരിതപിക്കേണ്ട യാതൊരു ആവശ്യമില്ല. ഒരു നിവൃത്തിയില്ലെങ്കിൽ നേരെ ഇവിടെ വരിക. പ്രണവമലയിൽ ഇരുപത്തേഴ് ദേവതയുണ്ട്, പേരമംഗലത്തപ്പൻ ഉൾപ്പെടെ ഓരോ ദേവതയ്ക്കും നൂറ്റിയെട്ട് പൂർണ്ണ പ്രദക്ഷിണം നടത്തി താഴെ കൗണ്ടറിൽ ഒന്ന് ഞാൻ ജപിച്ചു കൊടുത്ത ചരടുണ്ട്, അത് വാങ്ങിയിട്ട് പോയ ഇരുപത്തേഴ് ദിവസം വരെ അതിലൂടെ പോകാം. പിന്നെ ഒരു ഗണപതി ഏലസ് വാങ്ങി ധരിച്ച് അതിലൂടെ ഇവിടെ പ്രണവമലയിൽ മഹാഗണപതിക്ക് നൂറ്റിയെട്ട് ഗണപതി ഹോമം നടത്തി വഴിപാട് നടത്തിയ ജീവിതം തിരിച്ചു പിടിക്കാം. ഇന്നിപ്പോൾ ഏറ്റവും വലിയൊരു വിശേഷം കൂടിയുണ്ട്, മാതൃഭൂമിക്കാരിവിടെ വന്ന് അവരുടെ പഞ്ചാംഗം പഞ്ചാംഗത്തിൻ്റെ ഉദ്ഘാടനം ഇവിടെ നടത്തി. അപ്പോൾ അതെല്ലാം മാതൃഭൂമി നമുക്ക് ഇന്ന് വലിയൊരു ആദരവുണ്ട്. ഇപ്പോൾ രണ്ടാമത്തെ വർഷമാണ് ഇവിടെ നമ്മളെ കൊണ്ട് അത് ചെയ്യിക്കുന്നത്. അപ്പോൾ നിങ്ങളറിയുക, അപ്പോൾ ജനസമൂഹം തിരിച്ചറിവിലൂടെ എത്തി നമ്മുടെ പത്രമാധ്യമങ്ങൾ കൂടെ ഉണ്ട് എന്നുകൂടി നിങ്ങളെ അറിയിക്കുകയാണ്. അപ്പോൾ എല്ലാവരെയും ഈ വീഡിയോ കാണുന്ന ആളുകൾ ജീവിതം ഒരിക്കൽ മാത്രമേ ഉള്ളൂ എന്നുള്ള ചിന്തയിലേക്ക് എത്തുക. പൂജയിൽ വന്ന് ജീവിതം തിരിച്ചു പിടിക്കാൻ സാധിക്കും. എല്ലാവർക്കും നന്ദി, നമസ്കാരം.